ഹരേ കൃഷ്ണ. തിരുമാന്ധാംകുന്ന് അമ്മയുടെ മടിത്തട്ടിലാണ്. ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഈ പെരിന്തൽമണ്ണയ്ക്കുള്ളിലാണല്ലോ ഞാനൊക്കെ താമസിക്കുന്ന സ്ഥലം. ഞങ്ങളുടെയൊക്കെ തട്ടകത്തിന്റെ അമ്മയാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി. ഞങ്ങളുടെ വീടിന്റെയൊക്കെ അടുത്തുള്ള മറ്റ് ഭദ്രകാളി ക്ഷേത്രങ്ങളൊക്കെ ഓരോ ദേശത്തും ഓരോ ദേശദേവതയായിട്ട് ഭദ്രകാളി ഉണ്ടാവും എന്നാണ് പറയുക. പണ്ട് മുതലേ ഉള്ള ഒരു ആചാരമാണത്, ഒരു അനുഷ്ഠാനം. ആ ഓരോ ദേശത്തുള്ള ദേവിമാരുടെയൊക്കെ സുപ്രീം ആയിട്ട് വർത്തിക്കുന്ന ഏറ്റവും ടോപ്പിലിരിക്കുന്ന അമ്മയാണ് തിരുമാന്ധാംകുന്നിലമ്മ. ഈ അമ്മയുടെ കീഴിലാണ് ഉപദേവതകളായിട്ടാണ് മറ്റ് തട്ടകങ്ങളിലും ഗ്രാമങ്ങളിലൊക്കെയുള്ള ദേവീക്ഷേത്രങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ ഇടയ്ക്ക് വന്ന് തൊഴാനും കാരണം. ഞങ്ങളുടെ ദേശദേവതയാണ്, പെറ്റമ്മ തന്നെയാണ് തിരുമാന്ധാംകുന്നിലമ്മ. പണ്ട് കാലത്തൊക്കെ ഇവിടെ, ഇപ്പോഴല്ലേ മലപ്പുറം എന്നൊക്കെ പറയാൻ തുടങ്ങിയത്. പണ്ട് മലപ്പുറം അങ്ങനെ പേരൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് വള്ളുവനാട്, അതുപോലെ വെട്ടത്ത് നാട്. വെട്ടത്ത് നാടാണ് ഇന്ന് കാണുന്ന തിരൂര്. തുഞ്ചൻ പറമ്പൊക്കെ നിൽക്കുന്ന സ്ഥലമല്ലേ, നിങ്ങൾ കണ്ടിട്ടില്ലേ തിരൂർ തുഞ്ചൻ പറമ്പ്? അത് വെട്ടത്ത് നാട്. വെട്ടത്തു രാജാവ് ഭരിച്ചിരുന്ന സ്ഥലമാണ് വെട്ടം, തിരൂർ വെട്ടം. ഇത് അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണയൊക്കെ ഞങ്ങളുടെ സ്ഥലം വള്ളുവനാട്. അതാണ് വള്ളുവനാടിന്റെ ഭാഷാശൈലി മറ്റ് ജില്ലകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഓരോ ജില്ലയിലും വ്യത്യാസമുണ്ട്, ഓരോ ദേശങ്ങൾ വ്യത്യസ്തമാണ്. ഭാഷ, സംസാര ഭാഷ എല്ലാം മലയാളമാണെങ്കിലും പറയുന്നത് സ്ലാങ് വ്യത്യാസമുണ്ടല്ലോ. ഞങ്ങളുടേത് ഇത് വള്ളുവനാടൻ ശൈലി എന്നാണ് പറയുക ഇവിടുത്തെ ആളുകൾ സംസാരിക്കണത്. എല്ലാവരും ഒരേപോലെ ആവില്ല. വള്ളുവനാടൻ ശൈലിയാണ് ഇവിടെ പറയുക. വള്ളുവനാടുണ്ട്, അതുപോലെ വെട്ടത്ത് നാട്, വെട്ടം, അങ്ങനെയായിരുന്നു പണ്ട് അറിയപ്പെട്ടിരുന്നത്. മറന്നുപോയി, പിന്നെയുണ്ട് അങ്ങനെ ഒരുപാട് പേരുകൾ. ഏറനാട്, അങ്ങനെ എന്തൊക്കെ പേരുകളുണ്ട്. ഈ ബോർഡ് കണ്ടില്ലേ, ഇതാണ് എടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെയും പോവാം, ഈ വഴിയിലൂടെയും അവിടേക്ക് എത്തും. പഴയ ബോർഡാണ്.